നമസ്കാരം, എല്ലാവർക്കും Rudravision ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നാളെ ചിങ്ങം ഒന്ന്, ഒരു പുതുവർഷപ്പുലരി വരവേൽക്കാൻ പോവുകയാണ്. എല്ലാവർക്കും ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു പുതുവർഷം തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മളിവിടെ പറയുന്നത് ഈ പുതുവർഷത്തിൽ ഈ വരുന്ന ഒരു വർഷക്കാലം കുറച്ച് നക്ഷത്ര ജാതകർക്ക് സർവ്വഭാഗ്യങ്ങളും നേട്ടങ്ങളുടെയും ഒരു സമയം തന്നെയാണ്. ഇവർ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയം തന്നെയായിരിക്കും. ജീവിതത്തിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം തന്നെയാണ്. ഇവിടെ ഈ പറയുന്നത് ഒരു പൊതുവായിട്ടുള്ള ഒരു ഫലം മാത്രമാണ്. ഇവിടെ ഈ പറയുന്ന ഫലങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതക പരിശോധന നടത്തി പ്രശ്നവിധികൾ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. എനിക്ക് എന്നും കഷ്ടകാലമാണ്, എന്ന് ഇതിന് മാറ്റം വരും എന്ന് ചിന്തിച്ച് വിഷമിക്കുന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ. തീർച്ചയായിട്ടും നിരന്തരമായ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതക പരിശോധന നടത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അതിലെ ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മൂലകുടുംബ പരദേവതയെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന സർവ്വ ബുദ്ധിമുട്ടുകൾക്കും ദുരിതങ്ങൾക്കും മാറ്റം വന്നു ചേർന്ന് കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും നിറഞ്ഞ ഒരു അന്തരീക്ഷം തന്നെ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ദൂരദേശത്തുള്ള ക്ഷേത്രങ്ങൾ ദർശിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നമ്മുടെ മൂലകുടുംബ പരദേവതയ്ക്ക് കൊടുക്കാൻ ശ്രമിക്കുക. ചിങ്ങം തുടങ്ങുകയായി. ഇവിടെ പറയുന്ന ആറ് രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾക്ക് മഹാഭാഗ്യമാണ്, നേട്ടമാണ്. ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് മാറ്റം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്നതോടൊപ്പം അപ്രതീക്ഷിതമായ ധനയോഗം വന്നു ചേരും. നിരവധി നാളുകളായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പുതിയ പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും അതുപോലെ തന്നെ സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. വിദേശ തൊഴിലിനായി നിരവധി അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ നിരവധി മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. ജീവിത നിലവാരം വളരെയധികം ഉയരുന്നതാണ്. ബിസിനസ്സിൽ വളരെയധികം വരുമാനം വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. നിരവധി വരുമാന സ്രോതസ്സുകളും വഴികളും തെളിഞ്ഞു കിട്ടുന്നതാണ്. ദൈവാധീനം മൂലം പല അവസരങ്ങളും ഇവിടെ തേടിയെത്തുന്നതാണ്. അതുപോലെ തന്നെ കുടുംബത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷം തന്നെ വന്നു ചേരുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നിലനിന്നിരുന്ന കലഹങ്ങൾക്കെല്ലാം മാറ്റം വന്നു ചേർന്ന് കുടുംബത്തിൽ സന്തോഷഭരിതമായ ഒരു അന്തരീക്ഷം തന്നെ വന്നു ചേരും. അതോടൊപ്പം ഒരു പുതിയ ഉണർവും ഉന്മേഷവും വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഭൂമി സംബന്ധമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് മാറ്റം വന്നു ചേരും. സ്ഥലം വിൽക്കുന്നതിനും വാങ്ങുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും.
ഏറെ നാളുകളായി ആഗ്രഹിച്ചിരുന്ന വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന ഒരു സമയം തന്നെയായിരിക്കും. പഴയ ഗൃഹം മോടി പിടിപ്പിക്കുന്നതിനും പുതിയ സ്ഥലവും വീടും വാങ്ങുന്നതിനും എല്ലാം പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. പിതൃസ്വത്തുക്കൾ മൂലം ധനം വന്നു ചേരും. സാമ്പത്തികപരമായി വളരെയധികം ഉയരാൻ പറ്റുന്ന ഒരു സമയം തന്നെയായിരിക്കും. ബന്ധുക്കൾ മുഖാന്തരവും സുഹൃത്തുക്കൾ മുഖാന്തരവും നിരവധി സഹായങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ഒരു വ്യക്തി മുഖാന്തരം ജീവിതത്തിൽ വളരെയധികം വമ്പൻ മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ വളരെയധികം ഉയർച്ച വന്നു ചേരാൻ ഇത് സഹായിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ ഒരു സമയം തന്നെയാണ്. ഉപരിപഠനത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും മത്സര വിജയത്തിനുമെല്ലാം നല്ല ഒരു സമയം തന്നെയാണ് ഈ ഒരു വർഷക്കാലം ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. അതുപോലെ തന്നെ നിരവധി നാളുകളായി അലട്ടിക്കൊണ്ടിരുന്ന ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും ആരോഗ്യം വളരെയധികം മെച്ചപ്പെടുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്. ആരൊക്കെയാണ് ആ ഒരു ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്ര ജാതകർ എന്ന് നോക്കാം. ആദ്യത്തെ രാശി എന്ന് പറയുന്നത് ഇടവം രാശിയിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകയിരം. രണ്ടാമത്തെ രാശി എന്ന് പറയുന്നത് ചിങ്ങം രാശിയിൽപ്പെട്ട മകം, പൂരം, ഉത്രമാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. ചിത്തിര, ചോതി, വിശാഖം. നാലാമത്തെ രാശി എന്ന് പറയുന്നത് മകരം രാശിയാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം. അഞ്ചാമത്തെ രാശി എന്ന് പറയുന്നത് കുംഭം രാശിയാണ്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ആറാമത്തെ രാശി എന്ന് പറയുന്നത് മീനം രാശിയാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഇവിടെ ഈ പറഞ്ഞ ആറ് രാശിയിൽപ്പെട്ട നക്ഷത്ര ജാതകർക്ക് സർവ്വഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ് വന്നു ചേരാൻ പോകുന്നത്. സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു പുതുവർഷം തന്നെ നിങ്ങൾക്ക് വന്നു ഭവിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ചോറ്റാനിക്കരമ്മയുടെ അനുഗ്രഹം കൂടി വന്നു ഭവിക്കട്ടെ.